വിധവയായ വീട്ടമ്മയുടെ പുരയിടത്തിൽ വെച്ചുപിടിപ്പിച്ച ഏലച്ചെടികൾ സഹോദരൻ വെട്ടിനശിപ്പിച്ചതായി പരാതി. കഞ്ഞിക്കുഴി മൈലപ്പുഴ കുളത്തിങ്കൽ ഉഷാരാജുവിന്റെ പുരയിടത്തിലെ 100-ഓളം ഏലച്ചെടികളാണ് സഹോദരൻ വെട്ടിനശിപ്പിച്ചത്. വീട്ടമ്മ കഞ്ഞിക്കുഴി പോലീസിൽ പരാതി നൽകി.
ശനിയാഴ്ച രാവിലെയാണ് വിധവയായ വീട്ടമ്മയുടെ പുരയിടത്തിലെ 100-ഓളം ഏലച്ചെടികൾ സഹോദരൻ വെട്ടി നശിപ്പിച്ചത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മൈലപ്പുഴ സ്വദേശി കുളത്തിങ്കൽ ഉഷാരാജുവിന്റെ 100-ഓളം ഏലച്ചെടികളാണ് നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
ഞാൻ വിധവയാണ്. ഞാൻ എന്റെ വീതത്തിൽ 100 കൂടെ ഏലം വെച്ചായിരുന്നു. അത് 110 രൂപ വില വെച്ചൊരു തട്ടയ്ക്ക് മേടിച്ച് നട്ടതാണ്. അത് ഇന്ന് രാവിലെ ഒരു കാര്യവും ഇല്ലാതെ വന്നിട്ട് എന്റെ ആങ്ങള വന്നത് വെട്ടി നശിപ്പിച്ചു. അവൻ തൃശ്ശൂർ സപ്ലൈ ഓഫീസറാണ്, അവൻ ജോലി ചെയ്യുന്നയാളാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്റെ ജാറ് വെട്ടിക്കളഞ്ഞു, എല്ലാം നശിപ്പിച്ചിട്ട് അവൻ പോയി. എന്റെ പിള്ളേർക്കോ എനിക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി എനിക്ക് കിട്ടണം.
110 രൂപ വീതം നൽകിയാണ് ഏലത്തൈകൾ വാങ്ങി കൃഷി ചെയ്തതെന്നും വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും ഉഷാരാജു പറഞ്ഞു. വീട്ടമ്മയുടെ പരാതിയെ തുടർന്ന് കഞ്ഞിക്കുഴി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. സഹോദരൻ സർക്കാർ ജീവനക്കാരനാണെന്നും വൈകിട്ട് വീണ്ടും എത്തി ആക്രമിക്കുമോ എന്ന സംശയമുണ്ടെന്നും ഇവർ വ്യക്തമാക്കി.